ഇരുപത്തിയാറ് സമൂഹ മാധ്യമങ്ങളെ നിരോധിച്ചുകൊണ്ട് നേപ്പാൾ സർക്കാർ പുറപ്പെടുവിച്ച പ്രഖ്യാപനം വലിയ രക്തപ്പുഴ ഒഴുകാൻ ഇടയാക്കിയിരിക്കുകയാണ്. വാട്സാപ്പ്, എക്സ്, യൂട്യൂബ്, ഫേസ്ബുക്ക് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങൾ ഈ നിരോധനത്തിൽ ഉൾപ്പെടും. ഇതിനെതിരെ പുതിയ തലമുറയിൽപ്പെട്ട വിദ്യാർത്ഥികളും യുവാക്കളുമാണ് തെരുവിലിറങ്ങി പ്രതിഷേധിച്ചിരിക്കുന്നത്. ജെൻസെഡ് അഥവാ ജനറേഷൻ സെഡ് എന്ന് പറയപ്പെടുന്ന ഒരു പ്ലാറ്റ്ഫോമിലൂടെയാണ് അവർ ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിൽ ജനിച്ച സമൂഹത്തെ മനസ്സിലാക്കുവാനാണ് അഥവാ അവരെക്കുറിച്ച് പറയുന്നതാണ് ജെൻസെഡ് എന്ന് പറയുന്നത്. അത് ടെക്കി ടെക്നോളജിയുമായി കൂടുതൽ അടുത്തു പെരുമാറുന്ന ഒരു വിഭാഗം എന്ന നിലയിൽ. അതുകൊണ്ട് തന്നെ ഈ സമൂഹ മാധ്യമങ്ങളുടെ നിരോധനം ഒരു വലിയ ഇഷ്യൂ ആക്കി അവിടെ മാറിയിരിക്കുകയാണ്. തലസ്ഥാനമായ കാഠ്മണ്ഡുവിലും ആണ് ഈ വെടിവെപ്പ് നടന്നത്. അവിടുത്തെ മേയർ പോലും ഈ പ്രക്ഷോഭകരുടെ കൂടെയാണെന്നതാണ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന റിപ്പോർട്ട്. ഇതിനു മുമ്പ് ടിക്ടോക്കിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേപ്പാൾ ഗവൺമെന്റ് നിരോധിച്ചിരുന്നെങ്കിലും ഗവൺമെന്റിന്റെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കാമെന്ന് ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ നിരോധം പിന്നീട് നീക്കുകയുണ്ടായി. ഇപ്പോഴവിടെ ടിക്ടോക്കിന് നിരോധമില്ല. അതേസമയം ജനങ്ങൾ വ്യാപകമായി ഉപയോഗിക്കുന്ന വാട്സാപ്പ് ഉൾപ്പെടെയുള്ള അഥവാ ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളുടെ നിരോധനമാണ് പ്രശ്നം രൂക്ഷമാക്കിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് സമൂഹ മാധ്യമങ്ങൾ നിരോധിച്ചത് കൊണ്ടുള്ള പ്രതിഷേധം മാത്രമല്ല, മറിച്ച് ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾക്കെതിരെ, അഴിമതിയിൽ മുങ്ങിയ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയുള്ള പ്രതിഷേധം കൂടിയാണിത്. ഒരു റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി എട്ടിലാണല്ലോ രാജഭരണത്തിൽ നിന്ന് നേപ്പാൾ ജനാധിപത്യത്തിലേക്ക് നീങ്ങിയത്. അന്ന് മാവോയിസ്റ്റുകളാണ് അതിന് ചുക്കാൻ പിടിച്ചത്. എന്നാൽ മാവോയിസ്റ്റുകളുടെ നേതാവും അന്നത്തെ പ്രക്ഷോഭ നേതൃത്വം നൽകിയ പ്രചണ്ഡ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ തന്നെ എഴുപതോളം നേതാക്കൾ അവിടുത്തെ വിഭവങ്ങൾ മുഴുവൻ അവരുടെ കുടുംബാംഗങ്ങൾ എടുക്കുകയും സാധാരണക്കാർക്ക് പ്രശ്നമുണ്ടാക്കുകയും ചെയ്തു എന്നാണ് ഈ പ്രക്ഷോഭകർ പറയുന്നത്.